ഹലോ, ഇത് നമ്മൾ പുതിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമ്മളുടെ അതായത് എന്റെ മോളുടെ നാലാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞും കൂടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒരു വയസ്സ് കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ചേച്ചിയുടെ മോള് ഗിഫ്റ്റൊക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. ഇന്ന് നമ്മൾ രണ്ട് കേക്കാണ് ഓർഡർ ചെയ്തത്. ഒന്ന് എന്റെ വീട്ടിൽ, ഒന്ന് നമ്മളെ ചേട്ടന്റെ വീട്ടിലോട്ട് കട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അത് ചേച്ചിയുടെ മോളാണ്. അവൾ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്തെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ആ കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ കേക്ക് എന്ന് പറയുന്നത് നമ്മളൊരു ബാർബിയുടെ കേക്കായിരുന്നു. നമ്മൾ ഒരു ഗ്രീൻ കളർ കേക്കാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ കേക്ക് എന്ന് പറയുന്നത്. അവൾ ആഗ്രഹിച്ച കണക്കാണ് നമ്മൾ കേക്ക്, ബാർബിയുടെ കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ ഒന്നുമില്ല, ഒരുപാട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. നമ്മൾ കുറച്ച് ഫാമിലി ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വലിയ ഇതായിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ മോള് കേട്ടോ. അപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്യുകയാണ്. നമ്മുടെ അടുത്തിരിക്കുന്ന ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ എന്നതേം കണക്ക് നമ്മളെ ഡ്രസ്സ് വീഡിയോ ഇട്ട് നമ്മളെ ബോറടിപ്പിക്കരുത്. നമുക്ക് ഇത് കണക്കുള്ള കുറച്ച് നല്ല നല്ല വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അവളെ കേക്കൊന്നും കഴിക്കുന്നില്ല കേട്ടോ, അവൾക്ക് കളിച്ചാൽ മതി. അപ്പോൾ ദാ മുട്ടായൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. നമ്മളിത് രണ്ടാമത്തെ കേക്കാണ് കേട്ടോ, ഇത് ബ്ലാക്ക് ഫോറസ്റ്റ്. അപ്പോൾ ഇത് എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് കട്ട് ചെയ്യുന്നത്. ഇത് നല്ല അടിപൊളി കേക്ക് തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ മോളുടെ ബർത്ത്ഡേ നമ്മളിങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്തത്.